സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സമർപ്പണം. ഈ നാടിന് ആവശ്യമുള്ളത് ഫ്യൂച്ചർ ലീഡേഴ്സിനെയാണ്. ഒരുപക്ഷെ നമ്മൾ ആരും വിചാരിക്കാത്ത തൊഴിൽ മേഖലകളാകും 5 വർഷം കഴിഞ്ഞാൽ ഈ കുട്ടികളെ കാത്തിരിക്കുക. ഇപ്പോൾ തന്നെ ഓക്സ്ഫോർഡിൽ നടന്ന ഒരു വലിയ പഠനം പറയുന്നത്, ഈ 2030 ആകുമ്പോൾ, എന്ന് പറഞ്ഞാൽ 5 വർഷം കഴിയുമ്പോൾ, ഇന്ന് നമ്മൾ കാണുന്ന തൊഴിൽ മേഖലയിലെ 30% മാറുമെന്നാണ്. അതിനർത്ഥം തൊഴിലില്ലാതാകുമെന്നല്ല, അതിനർത്ഥം മനുഷ്യരാവശ്യമില്ല എന്നല്ല, മനുഷ്യരെ കൂടുതൽ ആവശ്യമുള്ള മേഖലകൾ മാറുമെന്നാണ്. ഞാൻ നിങ്ങളെ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളെല്ലാവരെയും ഒന്ന് കാണാനും നിങ്ങളെ വഴി മാറ്റി നടത്താനുമാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വിചാരിക്കുന്ന ഒരു വഴിയുണ്ടല്ലോ, അത് SSLC കഴിയണം, +1 ചേരുമ്പോഴേക്ക് നീറ്റിന് കോച്ചിങ്ങിന് ചേരണം, അത് കഴിഞ്ഞ് +2 കഴിഞ്ഞ് നീറ്റ് നമുക്ക് കോച്ചിങ് കഴിഞ്ഞ് എക്സാം എഴുതണം, അങ്ങനെ നമുക്ക് മെഡിസിന് പോകണം, അങ്ങനെ നമുക്ക് ഡോക്ടറാവണം. ഇതിലൊരു കുട്ടിയും അങ്ങനെ പോകരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന. നമുക്ക് ഇനി ഡോക്ടർമാരെ അല്ല വേണ്ടത്, ഈ നാട് നയിക്കാൻ കഴിയുന്ന ലീഡേഴ്സിനെയാണ് ആവശ്യം എന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. എന്ന് പറഞ്ഞാൽ ഡോക്ടർ പ്രൊഫഷൻ മോശമാണ് എന്നല്ല, പകരം ഇനിയുള്ള നിങ്ങളുടെ ഒരു കാലത്തിലേക്ക് കരുതി വെക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ഏറ്റവും കോമ്പറ്റബിൾ ആവുക എന്നുള്ളതാണ്. ഒരു 5-10 കൊല്ലം കഴിഞ്ഞാൽ കുട്ടികളെ, നിങ്ങൾ പഠിച്ച്, നിങ്ങൾ 7ാം ക്ലാസ്സിലെ കുട്ടികളല്ലേ ഈ 50 കുട്ടികൾ അല്ലേ? നിങ്ങളൊരു ഡിഗ്രി കഴിയുമ്പോഴേക്ക് ഏതാണ്ട് ഒരു 6 വർഷം 7 വർഷം കഴിയും അല്ലേ? 7 വർഷം കഴിയുമ്പോൾ നിങ്ങളോട് ഒരാൾ പോലും സർട്ടിഫിക്കറ്റ് ചോദിക്കാത്ത കാലമായിരിക്കും അന്നുണ്ടാവുക എന്ന് ഞാൻ ഉറപ്പിച്ചു പറയാം. നിങ്ങൾ പഠിച്ച സർട്ടിഫിക്കറ്റുകളുടെ പേരിലാവില്ല നിങ്ങൾക്ക് ആർക്കും ഒരു 10 വർഷം കഴിഞ്ഞാൽ ജോലി ലഭിക്കാൻ പോകുന്നത്. പകരം നിങ്ങൾ എത്ര സ്കിൽ അക്യുമുലേറ്റ് ചെയ്തു, നിങ്ങൾ എത്രമാത്രം ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആളാണ്, നിങ്ങൾക്ക് കീഴിൽ എത്ര പേരെ നിങ്ങൾക്ക് വഴി നടത്താനാകും എന്നത് മാത്രമായിരിക്കും നിങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരവധി കുട്ടികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 50 പേരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അതിനർത്ഥം അതിന് പിറകിലിരിക്കുന്നവർ മോശക്കാരാണ് എന്നല്ല. നിങ്ങൾ 7ാം ക്ലാസ് കഴിഞ്ഞു പോയത് കൊണ്ടാണ് നിങ്ങൾ ഇതിൽ പെടാതെ പോയത്. 7ാം ക്ലാസ്സിൽ നിന്ന് 50 കുട്ടികളെ തെരഞ്ഞെടുത്ത് നിങ്ങൾ ഓരോ വർഷവും അവർക്ക് വേണ്ട ട്രെയിനിങ് കൊടുത്ത് അവരെ നിങ്ങൾ ഫ്യൂച്ചർ ലീഡേഴ്സ് ആക്കി മാറ്റുകയാണ്. ഞാൻ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല നക്ഷത്ര തിളക്കമുള്ള കണ്ണുകളാണ് കാണുന്നത്. എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ ഈ മലപ്പുറം ജില്ലയുടെ കലക്ടറുടെ കസേരയിൽ ഈ കുട്ടികളിൽ ഒരാളിരിക്കും എന്ന് ഉറപ്പാണ്.
ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ ISROയുടെ സയന്റിസ്റ്റുകളുടെ കൂട്ടത്തിൽ ഈ ഇരിക്കുന്ന കുട്ടികളിൽ ഒരാളുണ്ടാകും എന്നെനിക്ക് ഉറപ്പാണ്. ഒരു 10 കൊല്ലം കഴിയുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളിൽ പ്രമുഖരായ ഒരാൾ ഈ കൂട്ടത്തിൽ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. രാഷ്ട്രീയം എന്താ മോശമാണോ? ഉമ്മമാർക്കൊക്കെ ഒരു ചിരിയുണ്ട് രാഷ്ട്രീയം എന്ന് പറയുന്നത്. രാഷ്ട്രീയമാണ് ഏറ്റവും കരുത്തുറ്റ കാര്യം. ലോകത്തെ നയിക്കുന്നത് പൊളിറ്റിക്സ് ആണ്. ലോകത്ത് എല്ലാം സംഭവിക്കുന്നത് രണ്ടേ രണ്ട് കാരണങ്ങൾ കൊണ്ട് മാത്രമാണ്. ലോകത്ത് ഇന്ന് നടക്കുന്ന എല്ലാ സംഭവ വികാസങ്ങളും there is two reasons. ഒന്ന്, there is a political reason. മറ്റൊന്ന്, there is an economic reason. ലോകത്ത് നടക്കുന്ന മുഴുവൻ സംഭവ വികാസങ്ങൾക്കും പിറകിൽ ഒരു രാഷ്ട്രീയ കാരണം ഉണ്ടാകും, ഒരു സാമ്പത്തിക താല്പര്യം ഉണ്ടാകും. ഇന്നത്തെ ഇക്കോണമിയെ മുഴുവനും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു വലിയ വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക ഏറ്റവും വലിയ AIയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കുത്തക അമേരിക്കക്കാണ് എന്ന് വിചാരിച്ചും പ്രചരിപ്പിച്ചും കൊണ്ടിരിക്കെ ചൈന ഒരു വലിയ ബോംബ് പൊട്ടിച്ചു. ഡീപ് സീക്ക് എന്നാണ് അതിന്റെ പേര്. AI എന്ന് AI എല്ലാവർക്കും അറിയാലോ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അറിയാലോ, ഓപ്പൺ AI അറിയാലോ, ChatGPT കേട്ടിട്ടില്ലേ? ChatGPTയുടെ പേരാണ് ഓപ്പൺ AI ആണ് ChatGPTയുടെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. ഈ ഓപ്പൺ AI ലോകത്തിന്റെ മുഴുവനും നിയന്ത്രണം ഏറ്റെടുക്കുമ്പോൾ ലോകത്തിന്റെ മുഴുവനും സാങ്കേതിക വിദ്യയുടെ കുത്തക അമേരിക്കക്ക് മാത്രമാണ് എന്ന് കരുതുമ്പോൾ ChatGPT ഉൾപ്പെടെയുള്ള നമ്മുടെ സംവിധാനങ്ങളെ മുഴുവനും നിയന്ത്രിക്കാൻ അമേരിക്കക്ക് മാത്രമേ കഴിയൂ എന്ന് പറയുമ്പോൾ ട്രില്യൺ കണക്കിന് ഡോളർ എന്ന് പറഞ്ഞാൽ ദശലക്ഷക്കണക്കിന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുണ്ടാക്കിയ ഓപ്പൺ AI അടക്കമുള്ള വലിയ പ്ലാറ്റ്ഫോമുകളെ വെറും 50 കോടി രൂപ കൊണ്ട് അട്ടിമറിച്ചിരിക്കുകയാണ് കഴിഞ്ഞ ആഴ്ച ചൈന. ഡീപ് സീക്ക് എന്നാണ് അതിന് പറയുന്നത്. ഒരു പുതിയ പ്ലാറ്റ്ഫോം വരികയാണ് എന്ന് പറഞ്ഞാൽ ലോകത്ത് ഇനിയുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞത് നമുക്കാർക്കും പ്രവചിക്കാൻ കഴിയാത്ത അത്ഭുതകരമായ മാറ്റം. നമ്മളൊക്കെ ജീവിക്കുന്ന ഈ കാലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിവേഗമുള്ള ഒരു കാലമാണ്, അല്ലെ? ഫാസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന അമേരിക്കയിലെ ഏറ്റവും വലിയ കോടീശ്വരന്റെ പേരെന്താണ്?
Elon Musk.
Elon Musk, അല്ലെ? എലൻ മാസ്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനി എന്താണ്?
Space.
Space X. Space എക്സിന്റെ ഏറ്റവും വലിയ കാര്യം എന്താണ്? സ്പേസ് എക്സ് കണ്ടുപിടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? എന്താണ് സ്പേസ് എക്സ് ചെയ്യുന്നത്?
സ്പേസിലേക്കുള്ള ഇന്നോവേഷൻ. ആ സ്പേസിലേക്കുള്ള ഇന്നോവേഷനിൽ എലൻ മസ്ക് കണ്ടുപിടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇതുവരെ കണ്ടുപിടിക്കാത്ത ഒരു കാര്യം, നമ്മുടെ സ്പേസിലേക്ക് വിടുന്ന റോക്കറ്റ് തിരിച്ചു കൊണ്ടുവരാമെന്നും റീയൂസബിൾ റോക്കറ്റ് ഉപയോഗിക്കാമെന്നും ആ റോക്കറ്റിൽ മനുഷ്യനെ അയക്കാമെന്നും അങ്ങനെ മനുഷ്യനെ അയക്കാൻ പറ്റുന്ന റോക്കറ്റ് ഉണ്ടായാൽ നമുക്ക് ചൊവ്വയിൽ പോകാമെന്നും അങ്ങനെ ചൊവ്വയിൽ പോയാൽ നമുക്ക് ചൊവ്വയിൽ സ്ഥലം വാങ്ങാമെന്നും അങ്ങനെ സ്ഥലം വാങ്ങാൻ കോടിക്കണക്കിന് ഡോളർ എൻ്റെ അടുത്ത് നിക്ഷേപിക്കൂ എന്നുമാണ് എലൻ മസ്ക് പറഞ്ഞത്. റീയൂസബിൾ റോക്കറ്റ് ഉണ്ടാക്കാൻ എലൻ മോസ്കിന് കഴിയും എന്ന് വിശ്വസിച്ചു. ആ വിശ്വാസം എലൻ മസ്ക് തെളിയിച്ചു. രണ്ടാമത് എലൻ മസ്ക് എന്താ പറയണത്? എനിക്ക് ചൊവ്വയിൽ മരിക്കണം എന്നാണ്. ചൊവ്വയിൽ ജീവിക്കണം എന്നല്ല പറഞ്ഞത്. എലൻ മസ്ക് പറയുന്നത് ഞാൻ മരിക്കുന്നത് ചൊവ്വയിലായിരിക്കും. അത് അദ്ദേഹത്തിന്റെ ഉറപ്പാണ്. ഞാൻ ജീവിക്കുന്നത് ചൊവ്വയിലായിരിക്കും എന്നല്ല പറഞ്ഞത്, ഞാൻ ജീവിച്ച ശേഷം മരിക്കുന്നത് ചൊവ്വയിലായിരിക്കും. അപ്പൊ ചൊവ്വയിലേക്ക് പോകാൻ എന്ത് വേണം? അതിവേഗതയുള്ള വാഹനം വേണം. ആ വാഹനം ആരാ ഉണ്ടാക്കുന്നത്? സ്പേസ് എക്സ് ആണ് ഉണ്ടാക്കുന്നത്. ആ സ്പേസ് എക്സിന്റെ വണ്ടിയുടെ വേഗതയുടെ പ്രത്യേകത എന്താണ്? നമ്മളിപ്പോ ഉപയോഗിക്കുന്ന എല്ലാ വിമാനങ്ങളെക്കാളും അതിവേഗതയുള്ള വിമാനങ്ങൾ, അതിവേഗതയുള്ള റോക്കറ്റുകൾ. ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് പറ്റും? കാലത്തെ മനുഷ്യൻ മറികടക്കും. വേഗത കൂടുമ്പോൾ ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രത്യേകത ഫാസ്റ്റായി നമുക്ക് പോകാൻ കഴിയാണ്. ഇപ്പൊ അമേരിക്കയിൽ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രെയിനുണ്ട് കുട്ടികളെ. 23 മിനിറ്റ് കൊണ്ട് അമേരിക്കയുടെ തലസ്ഥാനമായ വാഷിങ്ടണിൽ നിന്ന് ന്യൂയോർക്കിൽ എത്താവുന്ന ഒരു ട്രെയിൻ. ആ ട്രെയിൻ ഓടുന്നത് പെട്രോൾ ഡീസൽ കൊണ്ടല്ല, ആ ട്രെയിൻ ഓടുന്നത് ഇലക്ട്രിസിറ്റി കൊണ്ടല്ല, ആ ട്രെയിൻ ഓടുന്നത് മാഗ്നറ്റ് കൊണ്ടാണ്. ഒരു പൂളിനകത്തേക്ക് മാഗ്നറ്റ് വലിച്ചു കൊണ്ടുപോയി അത്ര വേഗത്തിൽ ഒരു ട്രെയിനിനെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് എത്തും. അതിന് ലൂപ്പ് എന്നാണ് പറയുന്നത്. Loop. Have you heard about that? കേട്ടിട്ടുണ്ടോ? ട്രെയിൻ ലൂപ്പുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് യൂട്യൂബ് സെർച്ച് ചെയ്യണം കേട്ടോ, എന്ത് ലൂപ്പിലൂടെയാണ് പോകാൻ പോകുന്നത്. അപ്പൊ ഇത്ര വേഗത്തിൽ, എന്താ വേഗം കൂടുമ്പോഴുള്ള പ്രശ്നം? വേഗം കൂടുമ്പോൾ നമ്മുടെ കാലത്തിന്റെ കാര്യങ്ങളെല്ലാം തകിടം മറിയും. നിങ്ങൾ ടൈം ട്രാവലിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഇല്ലേ? ആ ടൈം ട്രാവലിന്റെ ഒരു പ്രത്യേകത എന്താണ്? നമുക്ക് മുന്നോട്ടും സഞ്ചരിക്കാം, പിറകോട്ടും സഞ്ചരിക്കാം. അപ്പൊ നമുക്കിനി ഒരു 10 കൊല്ലം 50 കൊല്ലം കഴിഞ്ഞ് നമ്മൾ എത്തേണ്ട ഒരു പൊസിഷനിലേക്ക് നമുക്ക് ഇപ്പോഴേ എത്താവുന്ന വാഹനം കണ്ടുപിടിക്കാൻ പോവാണ്, ടൈം മെഷീൻ. ഇങ്ങനെ സാങ്കേതിക വിദ്യയുടെ അതിനൂതനമായ കണ്ടെത്തലുകളുടെ ഒരു കാലത്ത് നാളെ നിങ്ങൾ ആരും ഇന്ന് നമ്മൾ കാണുന്ന ഒരു പ്രൊഫഷൻ അല്ല സ്വപ്നം കാണുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്, 5 കൊല്ലം കഴിഞ്ഞിട്ട് ഡോക്ടർ ആവാൻ വേണ്ടി ഇപ്പോഴേ ഈ കുട്ടികളുടെ തലയിൽ മരുന്ന് വെക്കരുത് എന്നാണ് രക്ഷിതാക്കളോടും അധ്യാപകരോടും എനിക്ക് പറയുന്നത്. കാരണം അന്നുള്ളത് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അന്നുള്ള കാലത്തിലേക്ക് ഫിറ്റായ കുട്ടികളാവാനുള്ള ബോധമാണ് ഈ കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ മഹല്ല് കമ്മിറ്റി നടത്തുന്ന ഏറ്റവും വലിയ പ്രത്യേകതയുള്ള ഈ പ്രോഗ്രാമിന് Catch Them Young എന്നാണ് പേരിട്ടിരിക്കുന്നത് എന്നത് സവിശേഷതയാർന്ന ഒരു കാര്യമാണ്. ഈ Catch Them Young എന്ന് പറയുമ്പോൾ നിങ്ങൾ ക്യാച്ച് ദം ഫോർ ഡോക്ടേഴ്സ് എന്നോ ക്യാച്ച് ദം ഫോർ എഞ്ചിനീയേഴ്സ് എന്നോ ക്യാച്ച് ദം ഫോർ ടീച്ചേഴ്സ് എന്നോ ഒന്നും അർത്ഥമില്ല. നിങ്ങളെ ഈ ചെറിയ പ്രായത്തിലെ ക്യാച്ച് ചെയ്യുന്നത് ഈ സമൂഹത്തിനെ നയിക്കാനുള്ള ലീഡേഴ്സിനെ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. എല്ലായിടത്തും കുട്ടികളെ ഇനി നമുക്ക് വേണ്ടത് ലീഡേഴ്സിനെയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരുപക്ഷെ 10 കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾ എഴുതി വെച്ചോളൂ, ഈ ലോകത്തെ ഏറ്റവും ഡിമാൻഡുള്ള സ്കിൽ സെറ്റുള്ള കുട്ടികളുടെ നാട് മലപ്പുറം ജില്ലയായിരിക്കും എന്നതാണ് പ്രത്യേകത. നാം നയിക്കാൻ പോകുന്നത് കേരളത്തെയല്ല, നാം നയിക്കാൻ പോകുന്നത് ഇന്ത്യയെയല്ല, നാം നയിക്കാൻ പോകുന്നത് ലോകത്തെയുമല്ല, നാം നയിക്കാൻ പോകുന്നത് യൂണിവേഴ്സിനെയാണ്. ഈ പ്രപഞ്ചത്തെ നയിക്കാൻ പോകുന്ന മനുഷ്യ വിഭവശേഷിയുടെ ഉറവിടമായി മാറാൻ പോകുന്ന നാട്ടിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത് എന്നത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. അത് മലപ്പുറം ജില്ലയായി. ഞാനിത് പറയാൻ കാരണം, ഞാൻ ഈ അടുത്ത് തൂവൽ എന്ന് പറയുന്ന ജിദ്ദക്കടുത്തുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്. King Abdullah University for Science and Technology എന്നാണ് യൂണിവേഴ്സിറ്റിയുടെ പേര്. അവിടെ 100 രാജ്യങ്ങളിലെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആ കുട്ടികളുമായി ഇന്ററാക്ട് ചെയ്യാനുള്ള ഒരു അവസരം എനിക്കുണ്ടായി. ഞാൻ കൗതുകത്തോടുകൂടി ആ കുട്ടികൾക്കിടയിൽ നിന്ന് ചോദിച്ചു, if there anybody from India, ഇന്ത്യയിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് വലിയ സന്തോഷം പകർന്നുകൊണ്ട് 4 കുട്ടികൾ ഇന്ത്യക്കാർ കൈപൊക്കി. ഞാൻ പിന്നെയും ആ കുട്ടികളോട് ചോദിച്ചു, എനിക്കൊരു കൗതുകം കൊണ്ട് ചോദിക്കുകയാണ്, if anybody from Kerala? The same 4 കുട്ടികൾ പിന്നെയും കൈപൊക്കി. എനിക്ക് വലിയ സന്തോഷമായി. ഞാൻ പിന്നെയും കുറച്ചുകൂടി സങ്കുചിത മനസ്സോടെ ചോദിച്ചു, if there anybody from Malappuram? അപ്പോഴും കൈപൊക്കിയ 4 പേരുണ്ടായിരുന്നു. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ആ വലിയ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന 4 കുട്ടികളും മലപ്പുറത്തുകാരായിരുന്നു എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം. എങ്കിൽ ഇന്നത്തെ മലപ്പുറത്തിന് കിങ് അബ്ദുള്ള യൂണിവേഴ്സിറ്റിയിൽ, അവിടുത്തെ സൂപ്പർ കമ്പ്യൂട്ടറുകളെ മാനേജ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനുള്ള റിസർച്ച് സ്കോളേഴ്സ് ആകാൻ കഴിയുമെങ്കിൽ എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ 50 കുട്ടികൾ ലോകം ഭരിക്കാൻ പോകുന്നവരാണെന്ന കാര്യത്തിൽ ഒരു സംശയം നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായി ഈ കുട്ടികളിൽ ഇൻവെസ്റ്റ് ചെയ്യാം.
ഈ മഹല്ല് കമ്മിറ്റിക്ക്, ഈ സ്കൂൾ മാനേജ്മെന്റിന് ധൈര്യമായി ഈ കുട്ടികളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. നമ്മൾ സോഷ്യൽ ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മൾക്ക് രാഷ്ട്രീയക്കാരെന്ന നിലയിൽ, പൊതുപ്രവർത്തകരെന്ന നിലയിൽ, വിദ്യാഭ്യാസ പ്രവർത്തകരെന്ന നിലയിൽ, മാനേജ്മെന്റ് എന്ന നിലയിൽ, മഹല്ല് ഭാരവാഹികൾ എന്ന നിലയിൽ ഇനി ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം കുറെ ചാരിറ്റി ചെയ്യലല്ല, പകരം എംപവർ ചെയ്യലാണ് പ്രധാനം. ചാരിറ്റി എന്ന് പറയുന്നത് താൽക്കാലിക ആശ്വാസമാണ്. എംപവർമെന്റ് എന്ന് പറയുന്നത് ശാശ്വതമായ പരിഹാരമാണ്. അതുകൊണ്ട് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യണം. There should be a thought shift. നമ്മുടെ തോട്ട് ഷിഫ്റ്റ് എങ്ങനെയായിരിക്കണം? നമ്മൾ ചാരിറ്റിയിൽ നിന്ന് എംപവർമെന്റിലേക്ക് മാറണം. നമ്മുടെ തോട്ട് ഷിഫ്റ്റ് ഒരു ഡോക്ടർ ആവണം എന്ന വലിയ സ്വപ്നത്തിൽ നിന്ന് അതിനേക്കാൾ വലിയ മഹാസ്വപ്നങ്ങളിലേക്ക് നടക്കാൻ നമ്മളെ കുട്ടികളെ പ്രാപ്തരാക്കണം. ഇവർക്ക് സാധിക്കും. ഇവരെ നിങ്ങൾ കാണേണ്ടത് നിങ്ങളുടെ ഉള്ളം കയ്യിൽ നിൽക്കുന്ന 7ാം ക്ലാസ്സിലെ കുട്ടിയായിട്ടല്ല, ഈ ലോകത്തെ നയിക്കുന്ന ഒരു ലീഡറായിട്ട് വേണം നിങ്ങൾ അവരെ പരിഗണിക്കാൻ. അതിനവർക്ക് നോളജ് വേണം, അതിനവർക്ക് ഡെഡിക്കേഷൻ വേണം. ഞാൻ എൻ്റെ കുട്ടികളോട് ഒരൊറ്റ വാക്കുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. There is no shortcut for victory. മനസ്സിലായോ? വിജയത്തിന് ഒരു കുറുക്കു വഴിയുമില്ല. ലോകത്തെ നിങ്ങൾ ഇപ്പോൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന, ആദരിച്ചു കൊണ്ടിരിക്കുന്ന എലൻ മസ്ക് ഒരു ദിവസം പഠിക്കാൻ വേണ്ടി നീക്കി വെക്കുന്നത് 5 മണിക്കൂറാണെന്ന് നിങ്ങൾ ഓർക്കണം. എലൻ മോസ്കിന്റെ AI മുഴുവനും കണ്ടുപിടിക്കുന്ന എല്ലാ സംവിധാനങ്ങളുമുള്ള എലൻ മോസ്ക് വായിക്കാനും പഠിക്കാനും നീക്കി വെക്കുന്നത് 5 മണിക്കൂറാണെങ്കിൽ നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാതെ ലോകത്തൊരു വിജയവും കൊയ്തെടുക്കാൻ കഴിയില്ല. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഒരു പദവിയും നിങ്ങൾക്ക് കീഴടക്കാതിരിക്കാനും സാധിക്കില്ല. നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ, ഡെഡിക്കേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ വിജയം ഉറപ്പാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം കൂടി പറയാം. നിങ്ങളുടെ പ്രയോറിറ്റികളാണ് നിങ്ങളെ നിശ്ചയിക്കുന്നത്. നിങ്ങളുടെ പ്രയോറിറ്റി റീൽസ് കാണുന്നതിലാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റീൽസ് വാച്ചറായി മാറാം, നല്ല റീൽസ് കാണാം. പക്ഷെ നിങ്ങളുടെ പ്രയോറിറ്റി ഈ ലോകത്തെ നയിക്കുന്ന ഒരു നേതാവായി തീരണമെന്നാണെങ്കിൽ, എലൻ മോസ്കാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആളെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ പറയാം. ആഫ്രിക്കയിലെ ഒരു ദരിദ്രമായ കുടുംബത്തിൽ സ്വന്തം അമ്മയെ അച്ഛൻ ഉപേക്ഷിച്ച കഷ്ടപ്പാടുകൾക്കിടയിൽ എല്ലാം ഉപേക്ഷിച്ച് അമേരിക്കയിലേക്ക് പഠിക്കാൻ പോയ ഒരു അനാഥനായ ചെറുപ്പക്കാരന് ലോകം കീഴടക്കിയ പണക്കാരനാകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മഞ്ചേരിയിലെ കുട്ടിക്കും കഴിയും എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠം.
അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. റോക്കറ്റ് വേഗത്തിലാണ് ഇന്ന് എലൻ മോസ്ക് സഞ്ചരിക്കുന്നതെങ്കിൽ പ്രകാശ വേഗത്തിൽ ഇനി നമ്മൾ സഞ്ചരിക്കും എന്ന മനസ്സുറപ്പുള്ള തീരുമാനമാകട്ടെ ഈ വൈകുന്നേരം നമ്മൾ എടുക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ Catch Them Young ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഈ നിങ്ങളുടെ നല്ല തുടക്കത്തോടൊപ്പം തീർച്ചയായും Hyderali Shihab Thangal Academy for Civil Service associate ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നൽകാൻ ഞങ്ങൾ കൂടി ഒരുക്കമാണ്. അതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും നമുക്ക് തുടർ ചർച്ചകളാകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, in the name of God, ഞാൻ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.